അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് മുന്നിലുള്ള അവസാനത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ എന്റെ പൊന്നോ! സ്റ്റാർട്ട്, ക്യാമറ, ആക്ഷൻ, നാടകീയതകൾ, എൻ്റെ അമ്മേ, കുറ്റപ്പെടുത്തലുകൾ, കരച്ചിലുകൾ, വിഷമങ്ങൾ, ഒന്നും പറയാനില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യം ആദ്യം പറയാം. അത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കൂല കേട്ടോ. ഇന്നത്തെ ബിഗ് ഈ ബിഗ് ബോസ് കൊണ്ട് അവസാനിക്കില്ല. അത് കുറേ ബിഗ് ബോസുകൾ നടത്തേണ്ടി വരും. പുറത്തിറങ്ങി കാണ്ടം കാണ്ടായിട്ടൊക്കെ അത് പൊക്കോണ്ടിരിക്കുകയാണ്. അത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. ഋഷി എന്തിനു കരഞ്ഞത്? ഇത്രയും കരയേണ്ട ഒരാവശ്യമില്ല. പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഔട്ടായി പോയ ആൾക്കാർ പലതും പറയും. അവരൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നേല്ലേ, അതൊന്നും കിട്ടാത്തതിൻ്റെ ഇതാണ്. മറ്റേ സിജോയും ശ്രീതു എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാണ് കരയില്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഇപ്പം അവരിവിടെ കയറാൻ വേണ്ടി റെഡിയായിരുന്നു, നോക്കുമ്പോഴത്തേക്ക് ഔട്ടായി. അപ്പൊ അതിൻ്റെ ഒരു ഇത് അവർക്കുണ്ടാവും, പലർക്കും ഉണ്ടായി. ദൈവമേ, റീ എൻട്രികളൊക്കെ എന്തൊക്കെയായിരുന്നു. റീ എൻട്രിയിൽ പല ആൾക്കാർക്കും നമ്മൾ ഇന്ന് എപ്പിസോഡിൽ കണ്ടതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ജാൻമണി തൊട്ട് അവസാനത്തെ ശ്രീതു വരെ എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. ഇതിനകത്ത് നിൽക്കാൻ പറ്റാത്തതിന്, ടോപ്പ് ഫൈവിൽ നിൽക്കാൻ പറ്റാത്തതിന്, ടോപ്പ് ടെന്നിൽ നിൽക്കാൻ പറ്റാത്തതിന് ഒക്കെ എല്ലാവർക്കും വിഷമമുണ്ട്. അവർക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ട്, ദേഷ്യമുണ്ട്. ഓ, വായു പോലും തുറക്കാതെ കുറേ എണ്ണം ടോപ്പ് ഫൈവിൽ കയറിയിരിക്കുന്നു. ഇതൊക്കെ അവർ മനസ്സിൽ വിചാരിക്കും, കുറേ എണ്ണം ഓ ടോപ്പ് ഫൈവിൽ നമ്മളാണ് വരേണ്ടത്, വാ പോലും തുറന്നിട്ടില്ല, ഇയാളെങ്ങനെ വന്ന്, നമ്മളൊക്കെ വലിയ മോശമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളല്ലേ, ഇയാളെങ്ങനെ വന്ന്, ഇതൊക്കെ അവരുടെ ഉള്ളിലുണ്ടാവും. പക്ഷേ അത് നോർമൽ മനുഷ്യരാണ്, അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളിലുണ്ടാവും. അപ്പം അതിൻ്റെ ഒരു വിഷമങ്ങളും ആ ഒരു ഇതൊക്കെ ഉണ്ട് എല്ലാവരും. ഇന്ന് ഞാൻ കാണാൻ കഴിഞ്ഞു. പക്ഷേ കുറേ എന്താ പറയണ്ട, നാടകീയ രംഗങ്ങളും കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഭയങ്കര കോമഡി കേട്ടോ, ചിരിച്ച് ചാവും കേട്ടാ. അഭിനയിച്ചും പ്രിപ്പയർ ചെയ്തും വന്ന കുറച്ച് കാര്യങ്ങൾ. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം ആദ്യം പറയാം കേട്ടാ. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം, ഗബ്രി ഇന്നലെ തരം ഒരു കുഴപ്പമില്ലായിരുന്നേ, ഇന്ന് തൊട്ട് ഗബ്രി ഗബ്രി അത് പിന്നെയും വന്നടാ, അത് പിന്നെയും വന്ന് ഗബ്രി. അപ്പൊ ഗബ്രി നീ ഇത് നിന്റെ നാശത്തിലേക്കാണ്. അപ്പൊ ഗബ്രി പാട്ടൊക്കെ പാടാൻ തുടങ്ങി. അപ്പൊ റസ്മിൻ നീ എന്തിനാണ് ഇങ്ങനെ പാട്ട് പാടുന്നത്? അതായത് ഗബ്രി എങ്ങനെയാണോ ജാസ്മിൻ നെഗറ്റീവ് ആയത് അതിലേക്ക് ഗബ്രി പിന്നെയും ജാസ്മിനെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അത് ഗബ്രിയുടെ മാത്രം തെറ്റല്ല, അത് മനസ്സിലാക്കൂ റസ്മിൻ. ജാസ്മിനും ഒരു ഭാഗത്തല്ല, രണ്ട് വഴിയിലും തെറ്റുണ്ട്. എന്ത് ചെയ്താലും ഗബ്രീനെ മാത്രമല്ല, ഗബ്രിക്കും തെറ്റുണ്ട്, ജാസ്മിനും തെറ്റുണ്ട്. അയ്യോ പിന്നെ ഒരാൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചതിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളവിടെ അതിന് നിൽക്കണം. ഇല്ല, ഒരു ദിവസം കൂടിയേ ഉള്ളൂ, ഞാനത് മനസ്സിലാക്കി കളിക്കണം, എനിക്ക് ഒരു ദിവസം കൂടിയുണ്ട് ഫിനാലേക്ക് അടുപ്പിച്ച്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യണം ഈ കാര്യങ്ങൾ. ഏത് ഗബ്രി ഗബ്രി ഇത് കൺട്രോൾ ചെയ്യണം, അത്രേ എനിക്ക് പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ കരഞ്ഞോ കരയോ എന്തോ ചെയ്തോ, കാര്യം ഇമോഷണൽ മൊമെന്റ്സ് ആണ്, ആരുമില്ല, എല്ലാവരും പോയി, ശരിയാണ് കരഞ്ഞോ. പക്ഷെ ഈ കാര്യത്തിലൊക്കെ നമുക്ക് എന്ത് ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ കാണാൻ പറ്റും അപ്പുറത്തിറങ്ങിയിട്ട്. പിന്നെയാണ് ഈ കിടന്ന് വിഷമം. പിന്നെ കുറേ കാര്യങ്ങൾ ആലോചിച്ചാൽ കരയണം. കാര്യം പുള്ളിക്കാരി എല്ലാം അറിഞ്ഞ്, ജാസ്മിൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം റസ്മിൻ വന്ന് പറഞ്ഞല്ലോ, ഈ ഓരോ പാട്ട് കേൾക്കുമ്പോഴേ ഇവർ പോയിട്ട് എനിക്ക് തോന്നുന്നു പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഈ ഓരോ എൻട്രി വരുമ്പോഴേ ആ ഇത് നോറയുടെ എൻട്രി പാട്ടിലാണ് ഈ ജാസ്മിൻ ഇതെല്ലാം അറിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുറത്തെ കാര്യങ്ങൾ ബിഗ് ബോസ് ആണെങ്കിൽ അവിടെ കണ്ടില്ല കേട്ടില്ല എന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞോ, എന്തായാലും നാളെ അറിയും എന്നുള്ള രീതിയിലാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്. ഒന്നിനും ഒരു ഇതില്ല കേട്ടാ. നോമിനേഷൻ ഡിസ്കസ് ചെയ്യാം, ജയിൽ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാം, മണി ബാഗ് ഡിസ്കസ് ചെയ്യാം. എന്തോന്നടേ ഇത്? ഏ അടുത്ത പ്രാവശ്യം പല സ്ട്രിക്റ്റ് റൂളുമായിട്ട് വന്നാലാണ്, ഞാൻ പറയുന്നില്ല, അത്രമാത്രം ഇപ്രാവശ്യം റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പുറത്തെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് വന്ന് പറയാം. ആ സായി കയറിയ പാട് തന്നെ ജാസ്മിനോടെല്ലാം പറഞ്ഞു, നീ ടോപ്പ് ടു ആണേ, അതെങ്ങനെ സായിക്കറിയാം? വോട്ടിംഗ് ഒക്കെ അറിയുമോ? നാളെ പത്ത് മണിക്കല്ലേ വോട്ടിംഗ് അവസാനിക്കൂ. എന്തായാലും ജാസ്മിനോട് പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, വന്നിട്ട് പറഞ്ഞു നീ ടോപ്പ് ടൂവിൽ വരും, ജിൻഡോയും നീയുമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എപ്പം അത് കഴിഞ്ഞില്ലല്ലോ വോട്ടിങ്. അപ്പം ജാസ്മിൻ ചോദിക്കുന്നുണ്ട് അർജുൻ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതോടുകൂടി ജാസ്മിൻ മാറി, കുറച്ച് ചിരിയും കളിയൊക്കെ ആയി. അപ്പം റസ്മിൻ ഇവിടെ ദേഷ്യം, ഗബ്രി ഇവിടെ ജാസ്മിൻ്റെ ഗെയിം നശിപ്പിക്കാനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ജാസ്മിൻ്റെ ഗെയിം നശിപ്പിക്കണം ജാസ്മിൻ തന്നെയാണ്, മനസ്സിലായോ? അതിന് വേറെ ആരെയും കൂട്ടുപിടിക്കണ്ട, ആരെയും കൂട്ടുപിടിക്കണ്ട. അവർ അവർ തന്നെയാണ് ഉത്തരവാദി, അവരവർ അവരവർ തന്നെ ഉത്തരവാദി. നമ്മളെ വന്ന് ആരെങ്കിലും സ്പോയിൽ ചെയ്യുന്നെങ്കിൽ നമ്മളാണ് ആദ്യം ഉത്തരവാദി. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്സര പോയിട്ട് നീ എന്തിനാ നിന്റെ ഇടയിൽ പോയിടാൻ പോണത്, വേറെ പണിയില്ലേ, രണ്ട് കോമ്പൗണ്ട് ഇടയിൽ പോയിട്ട് എന്ന് അപ്സരയും പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ജാസ്മിൻ, ഇത് ഞാൻ പറഞ്ഞു, ജാസ്മിൻ ഗബ്രി ഇത് ഇവിടെ കൊണ്ട് തീരെ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് തോന്നുന്നത്, കണ്ടിട്ട് നമുക്ക് കണ്ടറിയാം. ഇനി അടുത്ത് ഋഷിയുടെ കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. ഞാൻ എന്തിനു കരയുന്നു? അവർ ഔട്ടായി പോയവർ ആരൊക്കെ? സിജോയും ശ്രീതുവും. അവർ ഔട്ടായി പോയിട്ടുള്ള ഇതിലാണ് അവർ വന്ന് ഓരോന്ന് പറയുന്നത്. നമ്മളെന്തിന് ഇതാക്കണത്? അതങ്ങ് വിട്ടുകളാ, അത്രേ പറയാനുള്ളൂ. കാര്യം ഔട്ടായി പോയവർക്ക് ഞാൻ പറഞ്ഞില്ല അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. കാര്യം ഓ നിൽക്കുന്ന കണ്ടില്ല എന്നൊക്കെ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ആലോചിക്കും. ഓ നമ്മൾ നിൽക്കേണ്ട സ്ഥലം. അപ്സരയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഓ ഞാൻ നിൽക്കണമായിരുന്നു, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാര്യം ഒരുപാട് പേര് കളിച്ച ആൾക്കാരുണ്ട്, ഈ ഗെയിം കളിച്ച ആൾക്കാരുണ്ട്, ഒരുപാട് പേര് നന്നായിട്ട് ഗെയിം കളിച്ച ആൾക്കാരുണ്ട്. ഈ നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പ് ഫൈവ് വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്കൊന്ന് ഞാൻ പറഞ്ഞു ജിൻഡോയും ജാസ്മിനും മാത്രമേ ഉള്ളൂ അവിടെ. പച്ചയ്ക്ക് ഞാൻ പറയാം, ഗെയിം കളിച്ച് ഈ സീസൺ വൺ തൊട്ട് സീസൺ ഡേ വൺ തൊട്ട് ഇപ്പൊ വരെയും ഈ ഗെയിം അറിയപ്പെടുന്നതും പേര് പറയുന്നതും ഒക്കെ കൂടുതലും ഇവരുടെയാണ്. കൂടുതലല്ല, ഇവർ മാത്രമായിരുന്നു ആദ്യത്തെ എനിക്കൊന്ന് അറുപത് ദിവസവും. പിന്നെ അങ്ങോട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, അറിയാമല്ലോ. സായി സിജോ അവരൊക്കെ കയറി പിന്നെ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞ് തൊലഞ്ഞെല്ലാം പോയി ആ ഒരു മാസത്തെ ഗെയിം. പിന്നെ ഒന്നും. അപ്പൊ ആദ്യത്തെ ഒരു രണ്ട് മാസമാണ് ഈ ബിഗ് ബോസിലെ ഗെയിം നടന്നത്. I think ഗബ്രിയുടെ എവിക്ഷൻ വരെ. ഗബ്രി പോയ ശേഷം പിന്നെ അവിടെ ഒന്നുമില്ല, കാര്യം എതിരാളികളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവർ മാത്രം കൊണ്ട് ആകെ കൂടെ ഗെയിം കൊണ്ടുപോയ രണ്ട് വ്യക്തികൾ. അപ്പോൾ ബാക്കി മൂന്ന് പേരുടെ സ്പേസ് അവിടെ കിടക്കുകയാണ്. അപ്പം മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാകും ഈ ഔട്ടായി പോയവർക്ക്, കാര്യം അവരും കണ്ടന്റ് ഉണ്ടാക്കിയ ആൾക്കാരാണേ. അപ്പൊ അതുകൊണ്ട് അവർ വിഷമത്തിൽ പല, ഇപ്പൊ ശ്രീതുവും ശ്രീതുവൊക്കെ എന്തെന്ന് എനിക്കൊന്ന് ശ്രീതു മിക്കവാറും ശ്രീതു ഋഷിയും അടുത്തടുത്തായിരുന്നില്ലേ വോട്ടിങ്ങിൽ, ചിലപ്പോൾ അതിൻ്റെ ഇതിലായിരിക്കും വന്ന് പറഞ്ഞത്. പക്ഷെ ഋഷി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും ടോപ്പ് ഫൈവിൽ കയറി. അത് മാത്രമല്ല ഋഷി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഒരു ഫേക്കായ കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരൻ അവിടെ എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിലും നെഗറ്റീവ് കാണിച്ച് തന്നെ നിന്നിട്ടുള്ളത്. ഋഷിയുടെ നെഗറ്റീവ്സ് ഇപ്പോൾ പത്ത് നെഗറ്റീവ് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും ഋഷിയുടേത്. അപ്പോൾ ഋഷി ഒറിജിനലായിരുന്നു. ഒന്നും പറയാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ അവരെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ. എന്ത് പറയാൻ, അവരെന്തായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഋഷി അവിടെ ഋഷിയുടെ നെഗറ്റീവ്സ് ഒക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ഫീലാവും, പെട്ടെന്ന് കരയും, ഇതൊക്കെ ഋഷി എന്തിന് വെറുതെ വിഷമിക്കുന്ന, പോകാൻ പറയാം, അത്രേ ഉള്ളൂ. റിയലായിട്ട് നിന്നിട്ടുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ ഋഷിയുടെ കാര്യത്തിൽ. അപ്പോൾ അഭിഷേക് ആണെങ്കിൽ ഇതൊന്നും, അഭിഷേക് ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല, ഒരു ഡ്രാമയില്ല, ഒരു ഫേക്ക്നെസ് ഇല്ല, ഒന്നുമില്ല. പുള്ളിക്കാരൻ ഒന്നും ഏക്കത്തില്ല മനുഷ്യന്. എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. ഇന്ന് അവിടെ ഇരുന്ന് കരച്ചിലും ബഹളവും എല്ലാവരും എന്തിന് ഈ പഴയ കണ്ടസ്റ്റൻസ് പോകുന്നതിൽ. നാളെ കാണും പോട്ട്, ഇപ്പൊ പ്രാക്ടീസ് സെഷനിൽ കാണും, അപ്പൊ കരച്ചിലും ബഹളവും ഒക്കെ നാളെ കാണൂടാ. നിങ്ങൾക്ക് എപ്പിസോഡ് കാണുമ്പോ തോന്നും ഇനിയും നാല് മാസം കഴിഞ്ഞേ ഇവരെ കാണുള്ളൂ. ഇല്ല, നാളെ കാണും. അപ്പോഴ് എന്ന് പറഞ്ഞ് അഭിഷേക് ഓ എല്ലാരും പോയല്ലേ, അത്ര പുള്ളിക്കാരൻ്റെ ലൈഫിൽ നിന്ന് കിട്ടിയതായിരിക്കും കേട്ടാ. ആ ഒരു കല്ല് പോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ, അതിൽ നിന്ന് കിട്ടിയതാണ് ഈ ഒരു മനസ്സ്. അഭിഷേകിന് ഒന്നുമില്ല, ആരൊക്കെയോ എന്താ ചിലവർ മൈൻഡ് ചെയ്യണ പോലുമില്ല അഭിഷേകിനെ. എന്നിട്ട് കൂടി അഭിഷേകിന് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് മെന്റൽ സ്ട്രെങ്ത് എനിക്ക് ഉണ്ടായതായിട്ട് തോന്നിയത് അഭിഷേകിനെയാണ്. ഈ ടോപ്പ് ഫൈവിൽ ഭയങ്കര പവറാണ്, മെന്റൽ പവർ ഉണ്ട്. കാര്യം അങ്ങനെ ഒരു ആ കുട്ടിയുടെ ലൈഫിൽ നിന്ന് കിട്ടിയ ഒരു വിഷമങ്ങളിൽ നിന്നുണ്ടായതാണ് കേട്ടോ അത്. എന്തായിരുന്നാലും അഭിഷേക് അനങ്ങിയിട്ടില്ല, കല്ല് പോലെ ഇരുന്ന് ഋഷി അവിടെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉണ്ടായിരുന്നത്. ജൂൺ പതിനഞ്ച് പെട്ടെന്ന് തുടങ്ങാം. കുട്ടനാടൻ കായലിലെ കൊച്ചു വെള്ളം തുഴയുമ്പോൾ കാട്ടെന്ന് പാട്ടാണേ അവസാനത്തെ പാട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഗബ്രി പിന്നെയും തുടങ്ങി, ഗബ്രി മിണ്ടാതിരി മിണ്ടാതിരി മിണ്ടാതിരി, ഗബ്രി ആംഗ്യ ഭാഷയിലൂടെ കാണിക്കുന്നത്. അപ്പം ജാസ്മിൻ ആംഗ്യ ഭാഷ, അപ്പോഴത്തേക്കും ഓ എന്നിട്ട് വേണം ഈ വീട് കത്തിക്കാൻ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു പാട്ട് ഒമ്പതേ പത്തേ മുക്കാലിന് കണ്ണാടി മുല്ലേ നന്നാ. എന്റെ പൊന്നെ നോറ, എന്തൊരു ചന്തം, ഇങ്ങനെ വന്നാ പോരായിരുന്നോ ബിഗ് ബോസിലേക്ക്? ഒന്നും പറയാ, ഭയങ്കര positive Nora, who monster with positive. നോറയ്ക്ക് കിട്ടിയ പേര് സൂപ്പറാട്ടാ, താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഇട്ട പേരൊക്കെയാണ്, പക്ഷെ കിടിലം പേര്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോൺസ്റ്റർ താഴ്ത്തിക്കെട്ടി നാണം മാതിരി ഇതാക്കാൻ വേണ്ടിയിട്ട പേരാ, പക്ഷെ നോറയ്ക്ക് പറ്റിയ പേരാ. അത് പോസിറ്റീവായിട്ട് വന്നു. നോറ ഇതുപോലെ തന്നെ വരണമായിരുന്നു, പിന്നല്ലാണ്ട് ഇതുപോലെ വന്നിരുന്നെങ്കിൽ ഞാൻ കുറേ പേര് എനിക്ക് കമന്റ് ചെയ്ത് കേട്ടാ, നോറ എന്തു ലുക്കാ ചേച്ചി, ഇതുപോലെ വരണമായിരുന്നു എന്നൊക്കെ. കുറച്ച് പേര് പറഞ്ഞു ഓവിയെ പോലെയൊക്കെ ഇരിക്കുന്നു. ആരാ എനിക്ക് കുറച്ച് പേര് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ചേച്ചി ഇതുപോലെ നോറയ്ക്ക് ഓവിയുടെ ഒരു കട്ടില്ലേ, ഓ ഇതുപോലെ വന്നിരുന്നെങ്കിൽ കുറച്ച് വോട്ടൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ തമിഴ്നാട്ടിൽ നിന്നൊക്കെ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ഞാൻ ലുക്ക് മാത്രമല്ല ആറ്റിറ്റ്യൂഡും കൂടി ഞാൻ നോക്കുന്നുണ്ട്. നോറയുടെ ആറ്റിറ്റ്യൂഡ് അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു വന്നപ്പോൾ, നല്ല ആറ്റിറ്റ്യൂഡാണ്. ഇതുപോലെ നിന്നെങ്കിൽ എനിക്ക് നോറ കുറച്ചും കൂടി ഒരു പോസിറ്റീവ് രീതിയിലേക്ക് വന്നേനെ. ഈ കരഞ്ഞ് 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 എന്തിന് ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു. അപ്പൊ നോറ എന്നോട് സൗണ്ട് വേണ്ടേ, എൻ്റെ സൗണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ മിണ്ടാതിരുന്നേനെ. ഓ അതിനൊരു കുറവുമില്ല. അപ്പം അഭിഷേക് ഓ പിന്നെ മിണ്ടാതിരിക്കാൻ പറഞ്ഞ ആള് മിണ്ടാതിരിക്കണം. അത് കഴിഞ്ഞിട്ട് യമുന, എടി നീ അഭിഷേകിനെ ശ്രദ്ധിച്ചില്ലേ നോറ, അവിടെ അഭിഷേക് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഓ ഈ അഭിഷേക് ഇത്രയേ ഉള്ളൂ അല്ലേ. അപ്പത്തേക്കും ജാൻമണി അവിടെ മേക്കപ്പ് ചെയ്യണം. ഓ നോറ ഡാർലിംഗ് വന്നോ. ഓ ജാൻമണി ചേച്ചി നമ്മളെല്ലാം ഗെയിമല്ലേ കളിച്ചത്? ആണോ? ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഗെയിമാണ് കളിച്ചതെന്ന്. അല്ല ചേച്ചി വേറെ വിഷമിക്കുന്നു വേണ്ട. ആ ചേച്ചി എന്നെ ശപിക്കുന്നൊക്കെ വിചാരിച്ച് ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ആണോ? ആ എന്നാ കുഴപ്പമില്ല, ഗെയിം ആണല്ലേ, ശരിയാ, ഓക്കെ, it's over. അപ്പൊ അഭിഷേക് കെ അവിടെ നിപ്പുണ്ടേ. എന്തിനാ നീ എന്നെ കാണാത്തത്? അയ്യോ ഞാൻ കണ്ടു. ഓ എന്നാൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടില്ലേ? പുറത്തിറങ്ങി സംസാരിക്കാം എല്ലാ കാര്യങ്ങളും. നോറ. അത് കഴിഞ്ഞിട്ട് രണ്ട് ശശികൾ, ഓ ശശികളല്ല, ശശി കോംബോ, ശശി കോംബോയും നന്ദനയും കൂടെ അകത്ത് കയറുകയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും. അപ്പൊ സായി ഉം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഉം അവസാനമായിട്ട് നമുക്ക് ഓ ഓ അപ്പൊ അർജുൻ അവിടെ കാത്തിരിക്കുകയാണ്, പെട്ടെന്ന് വാ കെട്ടിപ്പിടിക്കാം. അപ്പൊ സിജോ വെയിറ്റ് ആൻഡ് സീ, ക്യാമറകളൊക്കെ ഫോക്കസ് ആവട്ടെ, ആദ്യം ഇവറ്റകളെയൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കണം, വാ കമോൺ കെട്ടിപ്പിടിക്കും, വെയിറ്റ് വെയിറ്റ് ഞാൻ വരുന്നു, come on I wait wait, നമുക്ക് പ്രത്യേക ഒരു മൊമെന്റ് തന്നെ ക്രിയേറ്റ് ചെയ്യണം, കമോൺ വെയിറ്റ്, ഓക്കെ മാറിയിരിക്കും എല്ലാവരും, കമോൺ റീൽസ് എടുത്തോളൂ, എല്ലാവരും റീൽസ് എടുത്തോളൂ. അനിയാ നീ എന്റെ അനിയനാടാ, അനിയൻ കിട്ടിയില്ലേ കറക്റ്റ്, എല്ലാ ക്യാമറയും ഫോക്കസ് അല്ലേ? എന്റെ അനിയ, എന്റെ അനിയ, നീ എന്റെ ചക്കര കുടമാണ്. എല്ലാരും ചോദിക്കുന്നത് നീ ആരാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ പ്രൂവ് ചെയ്യണം. അനിയൻ, അനിയാ. ആ അപ്പൊ സായി, എന്താടാ മുല്ലേ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഏ എന്താ പറ്റിയത് നിനക്ക്? നിന്റെ വാട് മുഖം വാടിപ്പോയല്ലോ മുല്ലേ എന്ന് ജാസ്മിൻ ജാസ്മിനോട് സായി. അപ്പൊ നോറ, കാട്ടുതീ എന്നെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കാട്ടുതീ, ഏ ഓ കിടിലം പേരൊക്കെ എനിക്ക് ഇട്ട് തന്ന് എന്നെ വൈറലാക്കി കാട്ടുതീ എന്നൊക്കെ പറയുന്നുണ്ട് ആര് നോറ. അപ്പോ അത് കഴിഞ്ഞ ശേഷം സിജോയും ജാസ്മിനും. അപ്പൊ സിജോ അല്ല സായിയും ജാസ്മിനും തെറ്റിപ്പോയി. സായി, എടി നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ഏ ഏ ഓ ഇനിയിപ്പൊ ഓരോ മണിക്കൂറും നമ്മൾ വർക്ക് ചെയ്യണം. അപ്പത്തേക്ക് ജാസ്മിൻ, ഓ ഇനി എന്ത് വർക്ക് ചെയ്യാൻ, ഓരോ മണിക്കൂറും ഈ പാട്ടിന്റെ ഇടയിൽ ഞാൻ എല്ലാം അറിഞ്ഞ്, ഏ ഈ പാട്ടിന്റെ ഇടയിൽ ഞാൻ എല്ലാം അറിഞ്ഞ്, ജാസ്മിൻ ഈ പാട്ടിന്റെ ഇടയിൽ ഞാൻ എല്ലാം അറിഞ്ഞ്, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ കരയുന്നത്? സായി എന്തിനാ കരയണേ? അപ്പൊ റസ്മിൻ അവളെല്ലാ കാര്യവും അറിഞ്ഞു. ആണോ? എന്നാ പോ പൊക്കോ പൊക്കോ കൊണ്ടുപോക്കോ. അപ്പൊ അവസാനം ഗബ്രി, കരയടി നീ കരയടി. അപ്പൊ റസ്മിൻ റസ്മിനും ജാസ്മിൻ നടുക്കിരിക്കുന്നു, ഗബ്രി ഇപ്പുറത്തിരിക്കുന്നു, മൂന്നുപേരും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഗബ്രി, നിന്റെ ഗോപുരമർമരം ഒന്നു കേൾക്കാനായി കാത്തു ഞാൻ നിന്റെ. അപ്പൊ ജാസ്മിൻ, നീ എൻ്റെ ആനന്ദ വൃന്ദാവനം. അപ്പൊ റസ്മിൻ, ഓ ഇവനും മതിയായില്ല അല്ലേ, നിർത്ത് ഗബ്രി. എന്ത് നിർത്താൻ? നിർത്താൻ ഈ പാട്ട്, നീ എന്നെ ആനന്ദ വൃന്ദാവനം. അപ്പൊ ജാസ്മിൻ, ഗബ്രി നിർത്താനല്ലേ പറഞ്ഞത്, എന്തിനു നിർത്തണം ഞാൻ, എന്തിനു നിർത്തണം റസ്മിൻ, നീ എന്തിനെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്താം. അപ്പൊ റസ്മിൻ, അവളിപ്പോ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്, നാളെ ഫിനാലെയാണ്, അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് റസ്മിൻ എണീറ്റ് പോകുന്നുണ്ട്. അപ്പൊ ഗബ്രി, ഇവൾ ആരാന്നാണ് ഇവളെ വിചാരം? നീ എൻ്റെ ആനന്ദ വൃന്ദാവനം. ആ കുട്ടീനെ കരയിച്ചോണ്ടേ ഇരിക്കുന്നു. അപ്പൊ റസ്മിൻ അപ്സരനെ, ഇങ്ങോട്ട് വാ, എനിക്ക് രണ്ട് വർത്തമാനം പറയണം. നേരെ പോകുന്ന ഇവിടെ ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക്.
അതെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഗബ്രി, ആ ഡാഷ് മോൻ, അവനുണ്ടല്ലോ, അവൻ എന്തൊക്കെയാ കാണിക്കണമെന്നറിയാമോ? നാളെ ഫിനാലെയാണ്, അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. ഏ അതിൻ്റെ കൂടെ ജാൻമണി, എനിക്ക് ഡ്രസ്സ് മാറണം, എനിക്ക് പോണം, ആ ഇതാരാ ഇത് എന്ന് പറഞ്ഞ് അകത്തേക്ക് ജാൻമണി അകത്ത് കയറുന്നു, ഇവർ പുറത്തിറങ്ങുന്നു. എന്നിട്ട് റസ്മിൻ, ഇപ്പോൾ ആ അപ്സരെ, ഇപ്പൊ നീയാണ് ഇവിടെയുള്ള കണ്ടസ്റ്റന്റ്, ഞാൻ പുറത്തു പോയ കണ്ടസ്റ്റന്റ്, ഞാൻ കാരണം നീ എങ്ങനെയാണോ നെഗറ്റീവായത് അത് ഞാൻ വന്ന് ക്രിയേറ്റ് ചെയ്യാണ്, എങ്ങനെ ഇരിക്കും? അപ്പൊ അപ്സര, നീ ആദ്യം ഒരു നീ പറയുന്ന പോലെ ഞാൻ കേൾക്കത്തില്ല, പക്ഷെ ലൈവ് കാണിച്ചത് എൻ്റെ പൊന്നുമോളെ നീ നിർത്തിക്കോ, നിന്റെ കാര്യം ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ, എനിക്ക് വേറെ ആരുടെയും കാര്യം കേൾക്കാൻ താല്പര്യമില്ലെന്ന് അപ്സര പറഞ്ഞു കേട്ടാ, ലൈവ് കാണിച്ചിട്ടില്ല. അപ്പൊ ജാസ്മിൻ, ഞാനൊരു പൊട്ടിയാണോ? അപ്പൊ ഗബ്രി, നിന്റെ പതനത്തിനാണ് മോളെ നീ ഈ കരയുന്നത്, നിന്നെക്കാട്ടിയും എന്നെ ആയിരിക്കും അത് എഫക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ജാസ്മിൻ, നീ എന്തുവായി പറയുന്നേ, എനിക്ക് കരഞ്ഞു തീർക്കണം, എനിക്ക് നിന്നോട് എനിക്ക് അറിയത്തില്ല എന്താണ് പറയണതെന്ന് കേട്ടോ. അപ്പൊ ഗബ്രി, നോറ പറഞ്ഞതാണോ? അപ്പൊ അപ്സര, എടി റസ്മിനെ, അയാൾ പറഞ്ഞത് അയാളുടെ സ്വഭാവം നിനക്കറിയാലോ. ആരുടെ സ്വഭാവമാണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, ഗബ്രിയുടെയാണ്. അയാളുടെ സ്വഭാവം എനിക്കറിയാലോ, അയാൾ നല്ലത് വല്ലതും പറയോ? അയാൾ എന്തായാലും നേരെ തിരിച്ചേ പറയത്തുള്ളൂ. അത് കഴിഞ്ഞ് ഗബ്രി, നാൽപ്പത് മണിക്കൂറിൽ നീ ഡൗൺ ആയി, ഇനിയും നിന്നെ ഇനിയും നീ ഇങ്ങനെ വിഷമിക്കരുത് കേട്ടോ, എന്നെയാണ് നീ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ റസ്മിൻ, എൻ്റെ ഫ്രണ്ടാണ് അപ്സര ടോപ്പ് ഫൈവിലുള്ളത്, എനിക്ക് അവൾ കപ്പടിക്കണമെന്നാണ്, ആ സമയത്ത് അവൾ ഇങ്ങനെ കാണിച്ചാല് ഏ. അത് കഴിഞ്ഞ് അടുത്ത പാട്ടാണ്, എന്താണ് ആ അടുത്ത പാട്ട്, പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കാൻ ചീത പെണ്ണേ ചിക ചിക. നമ്മുടെ ശ്രീതു വരുന്നുണ്ട്, അർജുൻ മാറി നിൽക്കുകയാണ്. കമോൺ അടുത്ത ആള് കമോൺ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോഴത്തേക്കും വരുന്നില്ലേ ആദ്യമൊന്നും. ആ thank you thank you thank you എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു, എല്ലാവരെയും കെട്ടിയൊക്കെ പിടിക്കുന്നു. Last Arjun how are you, സുഖമല്ലേ? ഓ സുഖമല്ലേ എന്ന് മാത്രമേ ഉള്ളൂ, ആ ഇപ്പം തൽക്കാലം അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ജാസ്മിൻ, ഓ അർജു അർജുനെ എങ്ങനെയുണ്ടടാ? ഓ എന്തായാലും നമുക്ക് ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണം കേട്ടോ, ഒന്നിച്ച് നമ്മൾ പോകണം, ടോപ്പ് ടു. ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, നമ്മൾ തന്നെ ടോപ്പ് ടു എന്ന് പറഞ്ഞ് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ ഇവരുടെ മൊമെന്റ്സ് കാണിച്ചു കൊടുക്കുന്നു. ആദ്യം തമാശ കാണിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് ഇവരുടെ കോമ്പോസ്. ഹോമോ ജബ് ഇത്രയും കോമ്പോകൾ ഉണ്ടായിരുന്നല്ലേ, ഞാൻ പറഞ്ഞുതരാം. Jabri combo, the Bigg Boss season six viral combo, പിന്നെ Sreethu Arjun combo, Jaanmoni Jinto combo, Ansiba Rishi combo, the pure combo. എനിക്ക് എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണ് അവരുടെ. പിന്നെ Sasi combo, Sasi Nandana combo, Resmin Nora combo, Jasmine Arjun combo. ആ ജാസ്മിൻ അർജുൻ കോംബോ നല്ലതായിരുന്നു കേട്ടോ. By the by Sai Abhishek combo ഒക്കെ ഉണ്ടായിരുന്നു. അതപ്പോഴ് എന്നിട്ട് ഇത്രയും കോമ്പോസ് ആണ് മെയിൻലി അതിനകത്ത് കാണിച്ചത് കേട്ടോ. അർജുൻ ജാസ്മിൻ, അർജുൻ ഇവിടെ ജാസ്മിനോട്, ഫു നമ്മുടെ ചിരി നമ്മുടെ ഡാൻസ്, ഓ എന്തൊക്കെയായിരുന്നു എന്തായിരുന്നു. ഹോയ്യോ. അപ്പൊ ജാസ്മിൻ, എടാ നമ്മുടെ നടത്തം നല്ല രസമായിരുന്നല്ലേ അതിനകത്ത്. ഹൂ എനിക്ക് വിഷമം, ഫു നമ്മൾ ഈ വീട്ടൊക്കെ പോവല്ലേ, ഈ വീട് എന്ത് ചെയ്യൂടാ, നശിപ്പിച്ച് കളയോ? എനിക്കറിയില്ലടാ, ജപ്തി ചെയ്ത് പോകുന്ന ഒരു ഫീലിംഗ്. അതേടാ എനിക്ക് ജപ്തി ചെയ്ത് പോകുന്ന പോലെ ഈ വീട് നശിപ്പിച്ച് കളയോ എന്തോ അവര്, കഷ്ടം തന്നെ. ഓ അപ്പൊ അർജുൻ, എനിക്ക് എന്തൊക്കെയോ എവിടെയെങ്കിലും പോയിരുന്ന് വർത്താനം പറയണമെന്നുണ്ട്, മൂന്ന് മാസം ആരോടും മിണ്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു തീർക്കണമെന്നുണ്ട്, ഒന്നും പറയാനും പറ്റിയിട്ടില്ല, നാളെ വേണം വർത്താനം പറയാൻ, നാളെ കഴിഞ്ഞ്. അപ്പൊ ഋഷിയുടെ കരച്ചില്, അപ്പൊ അൻസിബ, സിജോ എന്തോന്ന് പറഞ്ഞു പറ. അപ്പൊ ഋഷി, ഫസ്റ്റ് ആ ശ്രീതുവാണ് എന്നോട് വന്ന് പറഞ്ഞത്, ഞാൻ കൺഫ്യൂസ്ഡ് ആണ് പോലും, എനിക്ക് കപ്പ് വേണ്ട, എനിക്ക് കപ്പ് വേണ്ട, പലയിടത്തും പല രീതിയിലും ഞാൻ പലതും കേൾക്കുന്നുണ്ട്. അപ്പൊ അൻസിബ, ഋഷി നീ കരയാതെ, നീ നീയായിട്ടാണ് നിൽക്കേണ്ടത്, എനിക്ക് കപ്പ് വേണ്ട, എനിക്ക് ഞാനിവിടെ ഫേക്ക് അല്ല കേട്ടാ, എനിക്ക് കപ്പും വേണ്ട ഒരു കോപ്പും വേണ്ട, ടോപ്പ് ഫൈവിൽ ഞാനായത് അത് എൻ്റെ ഇത്, എനിക്ക് പ്രേക്ഷകർ വോട്ട് ചെയ്തിട്ട്. അപ്പൊ അൻസിബ, അതെ സിജോ അവിടെ കിടന്ന് മെഴുകയാണ്, അത് മനസ്സിലാക്ക്, അവൻ അവിടെ കിടന്ന് വെറുതെ മെഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഋഷി, കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നേക്കാണ് അവര്, ഗസ്റ്റ് ആയിട്ടല്ല വന്നേക്കുന്നത്. അപ്പൊ അൻസിബ, ടാസ്ക് മാത്രം ഗെയിം കളിച്ചൊരു വ്യക്തിയാണ് ഋഷി നീ, നീ ടാസ്ക് മാത്രം ഗെയിം കളിച്ച വ്യക്തിയാണ്, നീ ഡിസർവിങ് ആയതുകൊണ്ടാണ് നീ ഇവിടെ എത്തിയത്, എൻ്റെ ടോപ്പ് ത്രീ നീയും ജിൻഡപ്പനും അഭിഷേകുമാണ്. അപ്പൊ ഋഷി, എനിക്ക് കപ്പ് വേണ്ട. അപ്പൊ അൻസിബ, എനിക്ക് ആൾക്കാരെ സത്യം പറഞ്ഞാൽ പല രീതിയിൽ പല രീതിയിൽ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ എനിക്ക് ആൾക്കാരുടെ മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്താണെന്ന് ആൾക്കാർക്കറിയാം. അപ്പൊ സിജോ, ശ്രീതു, ശരണ്യ, അർജുൻ ഇതിൻ്റെ ഇടയിൽ കൂടെ സിജോ <clears throat> പഠിച്ചു വെച്ചത് <clears throat> come on, ഈ അകത്തുള്ള ആൾക്കാരുടെ പുറത്തുള്ള ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടും അകത്തുള്ള ആൾക്കാർ പുറത്തുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടും പുറത്തുള്ള ആൾക്കാർ അകത്തുള്ള ആൾക്കാർക്ക് വേണ്ടി പലതും പറഞ്ഞുണ്ടാക്കും. അപ്പൊ ശ്രീതു, ഏ അതെന്ത് സെന്റൻസ്, തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഒന്നും കൂടെ പറയാം. ഈ അകത്തുള്ള ആൾക്കാർ പുറത്തുള്ള ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടും അകത്തുള്ള ആൾക്കാർക്ക് അകത്തുള്ള പുറത്തുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടും പല കഥകളും പലതും ഉണ്ടാക്കും. അപ്പൊ ശ്രീ ശരണ്യ വളരെ കറക്റ്റ്, വളരെ കറക്റ്റ്, പോയിന്റ് പോയിന്റ് പോയിന്റ്. അപ്പൊ ശ്രീതു, എന്നാ എന്നെ സൊല്ലരുതെന്ന് തെരിയില്ലേ, അപ്പൊ തൽക്കാലം ഞാൻ പഠിച്ചിട്ട് പിന്നെ പറയാം, മറന്നുപോയി. ഉം അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ഗബ്രിയും. ജാസ്മിൻ, എടാ നിനക്ക് ഞാൻ പുറത്ത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് നേരിടണം. അപ്പം അതെ, നമ്മൾ നമ്മൾ പല കാര്യങ്ങളും ഒരുമിച്ചാണ് നേരിടേണ്ടത്. ഗബ്രി, എടി നിനക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിലെ മറ്റേ കാര്യങ്ങൾ അറിയില്ല, എൻ്റെ വീട്ടുകാർക്ക് പോലും എൻ്റെ മനസ്സറിയില്ല, പലതും ഞാൻ മറച്ചു വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്, എൻ്റെ വിഷമങ്ങൾ, എൻ്റെ ത്യാഗങ്ങൾ എല്ലാം മറച്ചു വെച്ച്. അതറിയാം മോനെ, നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നീ ഔട്ടായി പോയി, അത് ശരി തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നെഗറ്റീവായി പോയി. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഗബ്രി ഒരിക്കലും നെഗറ്റീവ് ആവില്ല, ഒരിക്കലും നെഗറ്റീവ് അല്ല. ഞാൻ പറഞ്ഞ ഇൻ കേസ് ജാസ്മിൻ അഗൻസ്റ്റ് കളിച്ചിരുന്നെങ്കിൽ ഗബ്രി ജാസ്മിൻ എഗൻസ്റ്റ് തന്നെ പേഴ്സണലി അല്ല, ഗെയിമിൽ കളിച്ചിരുന്നെങ്കിൽ ഗബ്രി വേറെ ലെവലായേനെ. അപ്പം അത് അത് നിനക്കറിയില്ല, പലരും അകത്ത് അകത്തുനിന്ന് കിട്ടിയ വിഷമങ്ങളാണ് എന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്, അറിയാമോ? അത് കഴിഞ്ഞ് പഴയ ഓർമ്മകൾ എല്ലാവരും അപ്പോൾ ടോപ്പ് ഫൈവിലെ എക്സിബിഷൻ പോലെ വെച്ചേക്കാണ്, എല്ലാവരും അത് പോയി കാണുന്നു. ആദ്യം ടോപ്പ് ഫൈവിനൊക്കെ ഇരുന്നു, പിന്നെ ബാക്കിയുള്ളവരെ. അത് കഴിഞ്ഞ് രതീഷും നിഷാനയും ജിന്റോയും, രതീഷും നിഷാനയും ജിന്റോയും കൂടെ എന്താ നടക്കുന്നത് വെച്ചാൽ മൂന്ന് രണ്ടുപേരും കൂടെ ഇരിപ്പുണ്ട്. അയ്യോ പാവം അർജുൻ ഇപ്പ അല്ല ശ്രീതുവിന് ഇപ്പം മനസ്സിലായി ശ്രീതുവിനെ പണി കിട്ടി എന്നുള്ളത്, അർജുനും മനസ്സിലായി ശ്രീതുവിന് പണി കിട്ടി എന്നുള്ളത്. ഇനി അർജുൻ്റെ ശ്രീതുവിൻ്റെ വർത്താനം കേട്ടോ, പിടിച്ചിരുത്തി അവിടെ. അർജുൻ, നീ ഒരു ജെനുവിൻ, ഛേ ഞാനൊരു ജെനുവിൻ പേഴ്സൺ ആണ്, ഞാൻ ഫേക്കല്ല, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഫേക്കല്ല, മനസ്സിലാക്കിക്കോ. എല്ലാത്തിനും thank you, എനിക്ക് ഫുഡ് മുറിച്ച് തന്നതിന്, എൻ്റെ കൂടെ നിന്നതിന് ലാസ്റ്റ് വരെ നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു, നീ ഔട്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ ഒരിക്കലും ഫേക്ക് അല്ല, ഋഷി പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ശ്രീതു ഓക്കെ. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്കുള്ള അത്താഴം ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും അത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ലീവിങ് ഏരിയയിൽ പിടിച്ചിരുത്തുന്നു, എല്ലാവർക്കും ഇറങ്ങാം, മതി ഇന്നത്തേക്ക് മതി. അത് കഴിഞ്ഞ് ഗബ്രി വാഴയിലയും കൂടെ പിടിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട്. ജാൻമണി അറിഞ്ഞ് നമ്മൾ അനുഗ്രഹിക്കുകയാണ് ജാസ്മിനെ. അത് കഴിഞ്ഞിട്ട് സിജോ, മക്കളെ അർജുനെ ചില കാര്യങ്ങൾ നീ ഉത്തരം പറയരുത്, ചില കാര്യങ്ങൾ നീ ഉത്തരം പറയണം. അപ്പൊ അർജുൻ എന്താണോ എന്തോ പറഞ്ഞത്, വാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞ് ഗബ്രി പോവരുത്, ഗബ്രി പോവരുത്, ഗബ്രി പോവരുത്. അത് കഴിഞ്ഞിട്ട് ഗബ്രി ലാസ്റ്റ് പോകാം, ഗബ്രി ലാസ്റ്റ് നാളെ കാണും, അതിനാണ് ഗബ്രി ലാസ്റ്റ് പോവാം. അങ്ങനെ ലൈറ്റ്സ് ഓഫ് ആക്കുന്നു. ജാസ്മിൻ കരയുന്നു, ജാസ്മിൻ കരയുന്നു, അർജുൻ കരയുന്നു, അഭിഷേക് അഭിഷേക് സത്യമായിട്ട് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുന്നതോടുകൂടി ആ എല്ലാരും പോയി, ഇനി നമ്മൾ മാത്രം. അത് ഒറിജിനൽ ഒറിജിനൽ ആണത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എല്ലാം ഒന്നുമില്ല, കരച്ചിലുമില്ല, ഒന്നുമില്ല, എല്ലാരും പോയി. ജിൻഡോ അവിടെ സ്മോക്കിംഗ് ഏരിയയിൽ കിടന്ന് കരയുന്നു. ആ ഋഷി ആ ഇനി എന്നാ ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അഭിഷേക് ആ എന്തായാലും കരഞ്ഞു, ആ എല്ലാവരും പോയി എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുനും ശ്രീ നമ്മുടെ നമ്മൾ തന്നെ ടോപ്പ് ടു എന്ന് പറഞ്ഞ് ജാസ്മിനും കൂടെ കാറി വിളിക്കുന്നു. അവസാനിക്കുന്നു, എപ്പിസോഡ് കഴിഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.